ഇവിടെ കയറി ചെരുപ്പിട്.
Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു അടിപൊളി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഡേ ഇൻ my ലൈഫായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും, ഇവിടെ മഴ പെയ്യുന്നു കേട്ടോ. ഭയങ്കര മഴയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോയെന്ന് പറയണേ, എവിടെയൊക്കെ മഴയുണ്ടെന്നൊന്ന് അറിയാനാന്നേ. അപ്പോൾ നമ്മുടെ ഇവിടെ ഭയങ്കര മഴയാണ്. സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നമ്മുടെ ബാക്കിലെ ഷെഡിൻ്റെ മേളിൽ ഷീറ്റല്ലേ, ഷീറ്റിൽ വെള്ളം വീഴുന്നത് കൊണ്ടാണ് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഞങ്ങൾ എഴുന്നേറ്റതേ ഉള്ളൂ. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഇതാ ബെഡ്ഷീറ്റ്, രണ്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടാണ് തറയിൽ കിടക്കുന്നത്. നല്ല തണുപ്പല്ലേ. എന്നാൽ ചോദിക്കും ബെഡേ കിടന്നൂടെന്ന്. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, വീട്ടിൽ, അതായത് തിരുവനന്തപുരത്ത് വീട്ടിൽ തറയിലിങ്ങനെ വെറും തറയിൽ കിടന്ന് കിടന്ന് എനിക്കിപ്പോൾ അവിടെ അങ്ങ് കിടന്ന് ശീലം, തറയിൽ കിടന്ന് ശീലമായി കേട്ടോ. കട്ടിലേ കിടക്കാനായിട്ട് പറ്റുന്നില്ല. എനിക്ക് അങ്ങോട്ട് ഒരു ഇതം കിട്ടുന്നില്ല അങ്ങനെ കട്ടിലേ കിടക്കാനായിട്ട്. അങ്ങനെ അതുകൊണ്ട് ആ രണ്ട് ബെഡ്ഷീറ്റൊക്കെ താഴെ വിരിച്ചിട്ട് ഞങ്ങൾ താഴെ കിടക്കുന്നത്. നീലൂട്ടനും എൻ്റെ കൂടെ വന്നങ്ങ് കിടന്ന്.
അതെ
അങ്ങനെ രാവിലെ എണീറ്റു, നേരെ ഇതാ വെളിയിലോട്ട് വന്ന് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പാപ്പ റോഡിലെങ്ങാനും പോയി കാണും, അല്ലെങ്കിൽ അപ്പാപ്പന് പണിയാവും.
അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അമ്മ ഇവിടെ ഇല്ലാത്ത ദിവസമാണ്. അമ്മ ഇന്ന് ജോലിക്ക് പോയേക്കുന്ന ദിവസം. രാവിലെ എന്നെ വിളിച്ചുണർത്തി പറഞ്ഞിട്ട് പോയി. ഞാൻ പിന്നെയും കിടന്നുറങ്ങി. അമ്മ പോയി. അപ്പോൾ അമ്മ ഇല്ലാത്ത ഈ ഒരു ദിവസത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
വേറെ അപ്പാപ്പ
ഇന്നലെ അമ്മ ഉണ്ടായിരുന്നു. ആ വ്ളോഗൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഞാൻ രണ്ട് പാർട്ടായിട്ട് ഇടുന്നുണ്ട്.
പോച്ച വെക്കുന്നു. ഹായ്, എണീറ്റതേ ഉള്ളൂ കേട്ടോ. അപ്പുറത്ത് പോച്ച വെക്കാനായിട്ടൊരു മാമനുണ്ട്. ഞാൻ വിചാരിച്ച് ഞാൻ എഴുന്നേറ്റതേ ഉള്ളല്ലോ. ഞാൻ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അച്ഛനായിരിക്കും അപ്പുറത്തുനിന്ന് പോച്ച പറിക്കുന്നതെന്ന്. കതക് തുറന്നില്ല. അച്ഛൻ നോക്കിയപ്പോൾ അച്ഛനല്ല, അച്ഛന് പണിയുണ്ടോ എന്തോ. ഇനിയിപ്പോൾ റോഡിലോട്ടെങ്ങാനും പോയതാണോ ഒന്നും അറിയാൻ വയ്യ. അമ്മ ജോലിക്ക് പോയി, അമ്മ ഇന്നില്ല ഇവിടെ. അപ്പോൾ അമ്മ ഇല്ലാത്തൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ അമ്മയുടെ കൂടെ ഡേ ഇൻ my life എടുത്ത്. ഇന്ന് ഞാനും മേലൂട്ടനും മാത്രമേ ഉള്ളൂ. അച്ഛൻ ചിലപ്പോൾ പണിയില്ലെങ്കിൽ ലേസോ ലേസ് ഇല്ല, കടയിൽ നിന്ന് പോവാ വാങ്ങിക്കണം.
എനിക്ക് വാങ്ങിക്കാൻ പോവാം.
അമ്മാമ്മ വരട്ടെ.
എന്താണ് രണ്ട് പാർട്ടായിട്ട് ഇടുന്നതെന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസം അവിടെ തിരുവനന്തപുരത്താണെങ്കിൽ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും ഇല്ലല്ലോ. ഇവിടെ ആകുമ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ എടുക്കാനുണ്ട്.
മാമ ഇവിടെ ഇരി, മാമ
അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേനും വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടിപ്പോന്നു, നിങ്ങൾക്ക് തന്നെ ബോറടിക്കത്തില്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു രണ്ട് പാർട്ടായിട്ട് ഇടാമെന്ന്.
ഇരിക്കടാ, ചായ കുടിയടാ.
അപ്പോൾ പതിവ് പോലെ തന്നെ ഞങ്ങൾ ചായ എടുത്തോണ്ട് സിറ്റൗട്ടിൽ വന്നിരിപ്പുണ്ടേ. ഇന്നലെ സിറ്റൗട്ടിലിരുന്ന് ചായ കുടിച്ചോണ്ടിരുന്നപ്പം അമ്മയായിരുന്നു ചായ ഇട്ടതെന്ന്. ഇന്ന് ഞാൻ തന്നെ ഇടേണ്ടി വന്നു, അമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ട്. അപ്പം നമ്മൾ സിറ്റൗട്ടിൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് സിറ്റൗട്ടിൽ വന്നിരുന്നാണ് കഴിക്കാനും കുടിക്കാനും ഒക്കെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ വന്നിരുന്നു കേട്ടോ. കുറേ നേരം അവിടെ ഇരുന്ന് വയലിലോട്ടൊക്കെ നോക്കി, വയലിൽ നമ്മുടെ പശുവും പോത്തും കൊക്കും എല്ലാം കാണും കേട്ടോ. അപ്പോൾ അവരെ എല്ലാം ഒന്ന് നോക്കി കണ്ട് ചായയൊക്കെ കുടിച്ച് പയ്യെ എഴുന്നേറ്റ് വന്നാൽ മതി. ധൃതിയൊന്നും ഇല്ലല്ലോ, നമുക്കെങ്ങും പോകണ്ട, ഇവിടെ തന്നെ ഇരുന്നാൽ മതി. പിന്നെ പയ്യെ രാവിലത്തെ കാപ്പിയൊക്കെ എടുത്താൽ മതി. ഇനിയിപ്പം ദോശ എടുക്കണം, സാമ്പാർ ഇരിപ്പുണ്ട്, ദോശ ചുട്ടാൽ മാത്രം മതിയേ. അപ്പം അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ റോഡിലോട്ടെന്തോ ഇറങ്ങിപ്പോയേക്കുവാ രാവിലെ. അച്ഛൻ രാവിലെ എഴുന്നേറ്റ് പല്ലും തേച്ചിട്ട് റോഡിൽ പോവും. എന്തിനാന്നോ എന്തോ, ചായ കുടിക്കാനായിരിക്കും, അതോ ഇനി അവിടെ പോയി കടത്തിണ്ണയിൽ വെറുതെ ഇരിക്കാനാണോ എന്നും അറിയത്തില്ല. കൂട്ടുകാരൊക്കെ കാണുമല്ലോ, അങ്ങനെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 10 മണി 10:30 ആകുമ്പോഴത്തേനേ അച്ഛൻ വരത്തുള്ളൂ ഇങ്ങ്. അപ്പം നമുക്ക് ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് വേറെ പരിപാടിയോ കാര്യങ്ങളോ പ്ലാനിങ് ഒന്നും ഇല്ല കേട്ടോ. രാവിലെ കാപ്പി കുടിക്കുക, ഉച്ചക്കത്തേന് ഇവിടെ കുറച്ച് ചീര നിൽപ്പുണ്ട്. അപ്പോൾ ഏത് ചീരയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് പറിച്ച് തോരൻ വെക്കണം. ചായ കുടിയൊക്കെ കഴിഞ്ഞെങ്കിൽ ഇനി ഇപ്പം ഞാൻ എഴുന്നേറ്റ് നേരെ അടുക്കളയിലോട്ട് പോകും കേട്ടോ. ദോശയൊക്കെ ചുടണം, സാമ്പാർ ചൂടാക്കണം, അതൊക്കെ ചെയ്യാനായിട്ട് പോവാം അടുക്കളയിലോട്ട്.
അപ്പം നമ്മുടെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ കേട്ടോ. അയ്യോ, ഇനി ദോശ ഇടണം. ഇന്നലെ രാത്രിയിൽ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ദോശ ആരും ഇല്ലെങ്കിൽ ഭയങ്കര മടിയാണ്. ഓ
ഓടിക്കണേ.
ആ സൂപ്പർ. മെനഞ്ഞാന്ന് വെച്ച സാമ്പാർ ഇരിപ്പുണ്ട്, അതുകൊണ്ട് കറിയൊന്നും ഉണ്ടാക്കണ്ട, ദോശ മാത്രം ചുട്ടാൽ മതി. ദോശ ഇടട്ടെ.
ഇനിയിപ്പോൾ ദോശ ചൂടാം. ദോശ ഇട്ട് കഴിച്ചിട്ട് ഞാൻ നൈസായിട്ട് ദോശ ചൂടുന്നു കേട്ടോ. നൈസായിട്ട് ദോശ ഇട്ടിട്ട് അതിൽ വെളിച്ചെണ്ണയൊക്കെ തൂവി എടുക്കുന്ന ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറുണ്ടെങ്കിൽ, ചമ്മന്തിയുടെ കൂടെ ആണെങ്കിൽ വെറും സാധാ തട്ട് ദോശ ഉണ്ടല്ലോ, അതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ നമ്മുടെ പറമ്പിലോട്ട്, നമ്മുടെ പറമ്പല്ല, അപ്പുറത്ത് വഴിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം. കാരണം ഇതാ ഒരു ചീര ഉണ്ടോ, അതാണ് നമ്മുടെ ഇവിടെ പറയുന്നത്, അമ്മ പറയുന്നത് ഒടിച്ചു കുത്തി ചീര കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനെ ഒടിച്ച് എടുത്തിട്ട് അതിൻ്റെ കമ്പൊടിച്ചെടുത്തിട്ട് മണ്ണിൽ കുത്തി വെച്ചാൽ അത് പിന്നെ അവിടുന്ന് കിളിക്കും, ഇങ്ങനെ കാട് പോലെ കിളിച്ച് കയറിക്കോളുവേ. ഇത് നല്ല സാധനമാണേ. തിരുവനന്തപുരത്ത് അമ്മ പറയുന്ന പേര് ഇതിന് മധുരച്ചീര എന്നാണ് പറയുന്നത്. ചീര എന്നല്ല, കീര എന്നാണ് അമ്മ പറയുന്നത്. കാ കീരിയുടെ കീ ഉണ്ടല്ലോ, കീര എന്നാണ് പറയുന്നത് കേട്ടോ. ചീരയ്ക്ക് കീര എന്നാണ് അവിടെ പറയുന്നത് കേട്ടിട്ടുള്ളത്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, കീര എന്ന് പറയുന്നത്. നമ്മൾ മലയാളത്തിൽ നമ്മളിവിടൊക്കെ ഞാനാണെങ്കിൽ എല്ലായിടവും വായിച്ചിട്ടുള്ളതും ചീര ചീര എന്നാണ്. പക്ഷെ അവിടെ എന്താണ് അമ്മ അങ്ങനെ കീര എന്ന് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല എന്നേ. പിന്നെ അതൊക്കെ പോട്ടെ.
എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ചീര എടുത്ത് തോരൻ വെക്കണം. ഇനി നമുക്ക് ഉച്ചക്കലത്തേന് സാമ്പാറുണ്ട്, ചീരയുണ്ട്, പിന്നെ 2-3 പയറ് പറിക്കാനുണ്ട്. അതും കൂടെ പറിച്ച് മെഴുക്ക് പുരട്ടി വെക്കാം. അതും ആവുമ്പം നമുക്ക് ഉച്ചക്കലത്തേന് കഴിക്കാനായി. മീനൊന്നും ഇല്ല കേട്ടോ, മീനൊന്നും കിട്ടിയില്ല. അപ്പം ചീരത്തോരൻ, ഈ ചീരത്തോരൻ്റെ ഒരു കഥയുണ്ട് കേട്ടോ. ഞങ്ങൾ പണ്ട് വെട്ടിക്കവല താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ മേലേൽ അവിടെ ഇവിടുത്തെ പോലെ തന്നെ റബ്ബറാണ്. ആ റബ്ബറും തോട്ടത്തിൻ്റെ മേളോട്ട് കയറി പോകുമ്പോൾ ഒരു വീടുണ്ട്. നമ്മുടെ മണിയമ്മ എന്ന് പറയുന്നൊരു അമ്മയുണ്ട്. മണി എന്ന് പറയുന്നൊരമ്മ. അമ്മയൊക്കെ കണ്ടിട്ട് കാലങ്ങളായി. അപ്പോൾ ആ അമ്മയുടെ വീട്ടിൽ ഈ ചീര ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മ ഈ ചീര ദിവസവും തോരൻ വെക്കുമായിരുന്നു. അപ്പം ഞങ്ങളവിടെ TV കാണാനായിട്ട് കയറി പോകും. നമ്മുടെ വീട്ടിലന്ന് TV ഇല്ലായിരുന്നു. അപ്പം TV കാണാനായിട്ട് കയറി പോകുമ്പോൾ ഈ അമ്മയുടെ ഈ ചീര തോരനും ചോറും കൂടെ ഞാൻ ദിവസം വീട്ടിൽ നിന്ന് ചോറ് കഴിക്കത്തില്ല, ഞാൻ അവിടെ പോയാൽ ചോറ് കഴിക്കും. അങ്ങനെ അവിടുന്ന് കഴിച്ച ആ ഒരു ടേസ്റ്റ് എനിക്കിപ്പം കിട്ടി കേട്ടോ. ഞാൻ തോരൻ വെച്ച് കൊതി കൊതി തീരും വരെ ഞാൻ കഴിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അതും ആ കൊതിയും തീർന്നു. കൊതി തീർന്നില്ല, ഇനിയും കിട്ടിയാൽ ഞാൻ കഴിക്കും. പിന്നെ അമ്മയുടെ പയറ് കൃഷി, പയറിനകത്തുനിന്ന് പയറും കൂടെ പറിച്ചെടുക്കും കേട്ടോ. ഒരു 3 എണ്ണം ഉണ്ടായിരുന്നു, അതും കൂടി എടുത്ത് ഫ്രിഡ്ജിൽ ഒരു 2-3 എണ്ണം കൂടി ഇരിപ്പുണ്ട്. അതും കൂടി എടുത്ത് നമുക്ക് മെഴുക്ക് പുരട്ടി വെക്കാം. സാമ്പാറും ചീരത്തോരനും മെഴുക്ക് പുരട്ടി, പയർ മെഴുക്ക് പുരട്ടി എടുക്കാം. പിന്നെ അച്ഛൻ അവിടെ എന്താ കിളച്ചോണ്ട് നിൽക്കുന്നതാണെന്ന് വിചാരിക്കരുത്, കിളയ്ക്കുമല്ല, മണ്ണ് കിളച്ചിട്ട് ഇത് എന്തോ നമ്മുടെ മണ്ണര ഉണ്ടല്ലോ, മണ്ണരേനെ തപ്പുക കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ചൂണ്ടയിടാൻ പോകാനാണ്. അച്ഛൻ വെറുതെ വീട്ടിൽ ഇരിക്കുമ്പോൾ അച്ഛൻ ഇങ്ങനത്തെ കുറേ ഹോബികളൊക്കെ ഉണ്ട്, ചൂണ്ടയിടുക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് മണ്ണരയെ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പം നീലൂട്ടനും കൂടെ അങ്ങോട്ട് ചെന്നിട്ടുണ്ട്. അവനും പോവുക ഇപ്പം മീൻ പിടിക്കാനായിട്ട്. എന്നോട് പറയും പോയിട്ട് വരേ അമ്മ, പോയിട്ട് വരേ എന്ന് പറഞ്ഞിട്ട് വരും ഇപ്പം കുറേ കഴിയുമ്പോൾ. അപ്പം അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വരയാന്നോ മണ്ണര എന്ന് പറയും, വരയാന്നോ എരയാന്നോ എന്ന് എനിക്കറിയത്തില്ല. മണ്ണരേനെ പിടിക്കാനായിട്ട് പോയി. നമ്മുടെ പയറും കൊണ്ട് ഞാനിനി പോട്ടെ, എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്. പിന്നെ ചോറിരിപ്പുണ്ട്, ഇന്നലത്തെ ചോറൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുത്താൽ മതി.
ഞാൻ ഇന്നലെ ചമ്പളങ്ങ ശരിക്ക് കാണിച്ചു തന്നില്ലല്ലോ, അത് കാണിച്ചു തരാവേ. എന്തെങ്കിലും കിടപ്പുണ്ടോ എന്തോ. മുള്ളുണ്ടേ, മുള്ള്. കുഞ്ഞത് ചെറുതും ഉണ്ട് കേട്ടോ.
ആ എന്തുവാ?
പാമ്പ്. അയ്യോ പാമ്പേ! അയ്യോ പാമ്പേ! മിനി എടുത്തേ അപ്പൂപ്പൻ.
ചെരുപ്പിട്ടിട്ട് നിക്കടാ, ചെരുപ്പിട്.
അപ്പം ഞാൻ ഈ ചീരയുടെ കാര്യം കേട്ടോ പറഞ്ഞത്. ഇത് നിങ്ങളുടെ നാട്ടിലൊക്കെ എടുക്കുമെന്നൊന്ന് പറയണേ. എടുക്കുമെങ്കിൽ എന്താണ് ഇതിന് പേരെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മുടെ ഇവിടെ ഒടിച്ചൂത്തി ചീര എന്നാണ് പറയുന്നത്. അപ്പം ഇത് പെട്ടെന്ന് അരിഞ്ഞെടുത്തിട്ട് ഇനിയിപ്പം ഞാൻ ഈ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അച്ഛനും നീലൂട്ടനും കൂടെ ചൂണ്ടയിടാനായിട്ട് പോകുന്നത് കേട്ടോ. പക്ഷേ തിരിച്ച് വരുന്നപ്പോൾ ഒന്നും ഇല്ലായിരുന്നു, ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ഈ വീഡിയോയുടെ ബാക്കി ഭാഗം ഞാൻ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യാം കേട്ടോ. കാരണം ഈ ഇപ്പോൾ ഇത്ര 12 മിനിറ്റ് 13 മിനിറ്റോളം ഈ ഒരു വീഡിയോ ഉണ്ട്. അപ്പം ഇത്രയും കൂടി അധികം വരുന്നുണ്ട് ഫുൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് ഭാഗമായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ എണ്ണ കാച്ചാനുള്ള സാധനങ്ങളൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. കയ്യൂന്നിയൊക്കെ പറിക്കണം, എണ്ണ കാച്ചാൻ, തലയിൽ തേക്കാൻ ആയിട്ടുള്ള എണ്ണ കാച്ചാനായിട്ട് എല്ലാം റെഡിയാക്കി വെക്കണം. അപ്പം അതുകൊണ്ടാണ് ലെങ്ത്ത് കൂടിപ്പോയത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ആ ഒരു ഭാഗം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഇത്രയും കാര്യങ്ങൾ കൊണ്ട് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാട്ടോ. ഇനിയിപ്പം ചൂണ്ടയിടാൻ പോയവർ തിരിച്ച് വരണം. നീലൂട്ടനല്ല ചൂണ്ടയിടാൻ പോയതെങ്കിലും നീലൂട്ടനാണ് ചൂണ്ടയിട്ട പോലെ തിരിച്ച് വന്നത് കേട്ടോ. അദ്ദേഹം മൊത്തം ചെളിയും അത് മണ്ണും അഴുക്കും വിയർത്ത് കുളിച്ച് അങ്ങനെയൊക്കെയായിരുന്നു പുള്ളിക്കാരൻ തിരിച്ച് വന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കാണുമ്പോഴേ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് കമൻറ്റ് ചെയ്തും പറയാൻ മറക്കരുത്. നമ്മുടെ ചീര ഇവിടെ അരിഞ്ഞു കഴിഞ്ഞു. ഇത് അരിഞ്ഞപ്പോൾ ഇത്രയും കിട്ടി. ഇനിയിപ്പോൾ കടുക് വറുത്ത് എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേനും ഇതിൻ്റെ പാതിയുടെ പാതി പോലും കാണത്തില്ല കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
അതെന്താ മീനെ കിട്ടാഞ്ഞേ?
ഞാൻ എടുത്ത് വെച്ചതാ.
ഏ?
ഞാൻ മീ വെള്ളത്തെ എടുത്ത് വെച്ചതാ.
നീ വെള്ളത്തിൽ ഇറങ്ങിയോ?
ഇറങ്ങി.
കളിച്ചോ?
തോർത്തെടുത്ത്.
തോർത്ത്?
തോർത്തെടുത്ത്, തോർത്ത്.
ആ, തോർത്തെടുത്ത്.
തോർത്തെടുത്ത്.
ഏ. ഇത് എന്തൊരു കോലം ഇത് നിന്റെ. അപ്പാപ്പ എന്തി?
അപ്പാപ്പയോ?
ഏ?
അപ്പാപ്പൻ കൊണ്ടില്ലോ.
ഏ? നീ കൊണ്ടില്ലയോ? ആ, മീനെ കിട്ടിയില്ലയോ? ഒന്നിനും കിട്ടിയില്ലയോ?
ആ. നോക്ക്, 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 നോക്ക്.
ഏ? എന്തോ?
നോക്ക്, മീൻ കിട്ടില്ല.
മീന് കിട്ടിയില്ലയോ?
ആ.
അയ്യോ.
അമ്മ, നിനക്ക് മീൻ തരാം.
ഉം. ഉം.
മീനും.
കോലം നോക്കൊരുത്തൻ മീൻ പിടിക്കാൻ പോയതാ, അവന്റെ കോലം. ഏ.
ആ, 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 ആ.
എണീടാ അങ്ങോട്ട്.